സ്വർണ്ണവില ആൾറെഡി വലിയ ഉയർച്ചയിലാണുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡേ ആൾറെഡി ഭയങ്കര ഉയർച്ചയിലാണുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇടിയും എന്നാണ് ശരിക്കും പറയേണ്ടത്, അത്രയും ഉയർച്ച. പ്രത്യേകിച്ച് ഞായറാഴ്ച മാർക്കറ്റ് തുറന്നു തിങ്കളാഴ്ച. പക്ഷേ ലെബനോണിൽ ഇസ്രായേലിൻ്റെ അറ്റാക്ക് നടത്തുന്നതും ലെബനോണിൽ ഇസ്രായേൽ നടത്തുന്നതും അതേ അതല്ല, അതിനേക്കാളും പ്രശ്നം യമനിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതോടുകൂടി വലിയ രീതിയിൽ ഇപ്പോഴും തീ അണക്കാൻ കഴിഞ്ഞിട്ടില്ല. പന്ത്രണ്ട് മണിക്കൂറായി അഞ്ച് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. നമ്പർ ഉയർന്നുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ അഞ്ചോ ആറോ കണക്ക്, ആദ്യം മൂന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേർക്ക്, എൺപത് പേർക്ക് സിവിയർ രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എൺപതോളം ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ സിവിയാരിറ്റി അനുസൃതമായി ഇനിയും മരണസംഖ്യ ഉയരാം. അപ്പോൾ ഹൂത്തികൾ അതിനനുസൃതമായി തിരിച്ചാക്രമിച്ചു. ആരോ സ്പെക്ട്രം ആരോ ത്രീ ഉപയോഗിച്ച് ഇസ്രായേൽ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് അത് തടുത്തിട്ടുണ്ട്. എങ്കിലും കൂടിയും പ്രശ്നമാണ്. കപ്പലിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ വീണ്ടും പോയിട്ടുണ്ട്. വൈഡ് വാറിലേക്ക് സാധ്യതകളൊക്കെ വരുന്നുണ്ട്, ചില സ്റ്റഡീസുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ അവസ്ഥയിൽ സ്വർണ്ണവില വീണ്ടും ഉയരും. പിന്നെ ജൂലൈ ഇരുപത്തിമൂന്നിന് ചിലപ്പം ടാക്സ് കുറക്കുകയാണെങ്കിൽ ഇടിയും, മനസ്സിലായില്ലേ? അതായത് മറ്റന്നാൾ. ഏതായാലും സ്വർണ്ണവില കുതിച്ചുയരാനുള്ള എല്ലാ അവസ്ഥയും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില കുതിച്ചുയരുന്നതനുസരിച്ച് കേരളത്തിലും ഉയരും. ഇപ്പോൾ എന്തായാലും അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന ഹയർ പ്രൈസിലാണ് കേരളത്തിലെ സ്വർണ്ണവില. ഇൻ്റർനാഷണൽ മാർക്കറ്റാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് റൗണ്ടിലാണ് കിടക്കുന്നത്. എന്തായാലും അടുത്ത ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി ഇന്ത്യയിൽ ഇപ്പോൾ വരും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.